നല്ല വൃത്തിയിലും ഒതുക്കത്തിലും നമ്മൾ അടുക്കള ഉണ്ടാവണമെന്ന് ആരാലേ ആഗ്രഹിക്കാത്തത്? അപ്പോൾ അങ്ങനത്തെ ഒരു അടുക്കള റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ കുറച്ചായില്ലേ നമ്മൾ ഇങ്ങനത്തെ ക്ലീനിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെ അഭി അഭ്യർത്ഥന പ്രകാരം ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഈ പഞ്ചസാര, ചായപ്പൊടി അങ്ങനെയൊക്കെ ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കുന്നവരുണ്ടാവുമല്ലോ. കൂടുതൽ സാധനങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വാരി വലിച്ചിടാത്ത തന്നെ നല്ലത്. പിന്നെ ഇതേപോലത്തെ സ്റ്റാൻഡ് ഇനി അതേപോലെ മരത്തിൻ്റെ ആയാലും സ്റ്റീലിൻ്റെ ആയാലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും, വൃത്തിയും ഉണ്ടാവും. അപ്പോൾ ഇത് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ വാങ്ങിയത് കുറച്ചായിട്ടോ ഞാൻ വാങ്ങിയിട്ട്, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ആമസോണിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. നിത്യവും നമ്മൾ എടുക്കുന്നതും പിന്നെ എപ്പോഴും കൈ തൊടുന്നതുമായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവില്ലേ ഇതേപോലത്തെ, അതൊക്കെ ഡെയിലി ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടയ്ക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കൈയിൻ്റെ പാടുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ അതിൽ. അപ്പോൾ നമുക്ക് ആ എടുക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ തന്നെ മതി, ഒരുപാട് ഹാർഡാകുമൊന്നും വേണ്ട. അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ ഈ മസാല ബോക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ആ കയ്യകലത്ത് തന്നെ വെക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതാ ഈ ഒരു റാക്കിൻ്റെ മേലെ ഞാനിതാ ഉലുവ, കടുക്, ജീരകം അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ ഇട്ടത്. അത് നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ അടുത്തത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അത് അടുത്തത് പുളിയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു പാത്രങ്ങളൊക്കെ ഈ ഒഴിയുന്നതിനനുസരിച്ച് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിയും. അപ്പോൾ പലതും പല സ്ഥലത്താവുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എടുക്കാൻ, ആ ടൈം അങ്ങനെ സേവ് ചെയ്യുകയും ചെയ്യാം. അടുത്തത് നമ്മൾ ആ ഒരു കാണുന്ന ഭാഗമുണ്ടല്ലോ, സ്റ്റൗവിൻ്റെ ഒക്കെ ആ ഒരു ഏരിയ, അതെപ്പോഴും നല്ല നീറ്റും ക്ലീനും ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ ആ ഒരു ജനലുണ്ടല്ലോ, അടുപ്പിൻ്റെ തൊട്ട് നേരെയുള്ള ആ ജനൽമേൽ എപ്പോഴും മാറാലയും പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാവും. അതൊക്കെ എപ്പോഴും ഒന്ന് ക്ലീൻ ആക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സ്റ്റൗവ് ഏത് സമയത്തും മൂടി വെച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ ആ ജനലിൻ്റെ ഉള്ളിലത്തെ അഴുക്കുകളും അതേപോലെ മാറാല പൊടികളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. തന്നെയല്ല അവിടെയൊക്കെ മാറാലുണ്ടെങ്കിൽ എട്ടുകാലിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ തൊഴിഞ്ഞ് നമ്മളെ ഈ ഒരു ഭക്ഷണത്തിലേക്ക് വീഴും. അപ്പം നമ്മൾ ശ്രദ്ധിക്കുകയില്ല. അപ്പം മുന്നത്തൊക്കെ വീഡിയോ ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഭാഗം ക്ലീൻ ആക്കി കൊടുക്കുക. നമ്മളെ ഒരു വീടിൻ്റെ ഏറ്റവും വൃത്തിയായിട്ടിരിക്കേണ്ട ഒരു ഭാഗമാണ് കിച്ചനും നമ്മുടെ ബാത്റൂമും. അപ്പോൾ അത് അതിൽ മെയിനായിട്ട് നമ്മൾ വീട്ടമ്മമാർ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കണം. എന്നാലും നമ്മളെ കൈ എത്തിയാൽ നമ്മളെല്ലാ ഭാഗത്തും ഒന്ന് കണ്ണോടിച്ച് നല്ല ഓർഗനൈസ്ഡ് ആണോ വൃത്തിയുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതാ ആ ഒരു ചെറിയൊരു മാറ്റ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് അതിൻ്റെ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്ത്, ഡീപ്പ് ക്ലീനിങ് അല്ല കേട്ടോ ഞാൻ ചെയ്തത്, ചെറുതായിട്ടൊന്ന് തുടച്ചെടുത്തുകയാണ്. പിന്നെ ആ കല്ലുപ്പും പൊടിപ്പൊക്കെ ആ ഒരു കട്ടിംഗ് ബോർഡും പിന്നെ അതൊക്കെ ഞാൻ ആ കൈ എത്തുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ വെച്ചത്. ഒക്കെ ഒന്ന് വൃത്തിയിൽ നല്ലൊരു ബോക്സിലാക്കി വെച്ചാൽ കാണാനൊരു വൃത്തികേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെല്ലാ പ്ലഗ് പോയിൻറ്റിൻ്റെ മേലെയും ഈ ഫോണിൻ്റെ ചാർജർ, പിന്നെ അതേപോലത്തെ മറ്റ് ചാർജറുകളൊക്കെ ഉണ്ടാവും. നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അടുക്കളയിൽ നല്ല നല്ലതായിരിക്കും. എല്ലാ ഭാഗത്തും ഇങ്ങനെ തൂങ്ങി കിടക്കും. നമ്മളെ വീട്ടിൽ അഞ്ചാറ് ആളുകളുണ്ട്, അഞ്ചാറ് ആൾക്ക് ഫോണും ഉണ്ടാവും ചാർജറും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാണുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ഓരോന്ന് നിറച്ചിടാതിരിക്കുക. പിന്നെ നമ്മൾ ഈ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ നമ്മൾ എന്നും ഉപയോഗിക്കുന്നത്, അത് എപ്പോഴൊന്ന് നീറ്റാക്കി തുടച്ച് മിനുക്കി തന്നെ വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മേലൊക്കെ എപ്പോഴും എന്തായാലും ഉണ്ടാവും, നമ്മളിങ്ങനെ കൈ ഇങ്ങനെ തൊടുന്നതിനെ കൊണ്ട് വൃത്തികേടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. അതേപോലെ തന്നെ വാഷിംഗ് മെഷീന് ഞാൻ തിരുമ്പുന്ന സമയത്താണ് കേട്ടോ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടൊക്കെ തുടയ്ക്കൽ. ഡെയിലി തുടയ്ക്കലൊന്നുമില്ല, എന്നാലും ഒരു മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ പൊടിയായി എന്നൊരു തോന്നുന്നുണ്ടാവുമല്ലോ, തോന്നുമല്ലോ നമുക്ക്, അപ്പം മാത്രം തുടയ്ക്കുക. പിന്നെ ഡെയിലി തുടയ്ക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. എപ്പോഴെങ്കിലും തുടയ്ക്കുമ്പോൾ നമുക്കതൊരു അരമണിക്കൂർ എടുക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ മേലെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി ഉപയോഗിക്കണോ ഉപയോഗിക്കാത്തോ, അതൊക്കെ ഒന്ന് ചെറിയതായിട്ടൊന്ന് നനച്ചിട്ടും ഉണങ്ങിയ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഒന്ന് രണ്ട് മാസത്തോളമായിട്ടോ ഞാൻ ആ ഒരു റേഡിയോ തൊട്ടിട്ട്, അപ്പോൾ എന്തായാലും അവിടുന്ന് അനങ്ങാത്തതിനോണ്ട് അതിന്മേൽ നല്ലോണം പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പൊടി പിടിച്ച മാതിരിയൊന്നും കാണുന്നില്ല, എന്നാലും ആ നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ അതൊന്ന് നീറ്റായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ കാണുന്ന ഭാഗത്തൊക്കെ ഇനി ജനാലിൻ്റെ മേലായാലും മേശൻ്റെ മേലായാലും കണ്ണ് കണ്ട സാധനങ്ങൾ മൊത്തം ഉണ്ടാവും. കുപ്പി ഉണ്ടാവും, ചീർപ്പുണ്ടാവും, മുടുക്കി കൊടുക്കണുണ്ടാവും, കുട്ടികളെ പെന്ന് പെൻസിലുകളുണ്ടാവും, ഈ ഇങ്ങനെ വാട്ടർ ബോട്ടിലുണ്ടാവും. അതൊക്കെ ഒന്ന് ഒതുക്കി എടുത്ത് വെക്കുക. ഇവിടെ തന്നെ കണ്ടില്ലേ, ആ മെഷീനിൽ ഒഴിക്കുന്ന ഓയിലിൻ്റെ ക്യാന് വരെ ഉണ്ട്. അത് ഞാൻ ഓൾസ് ഇടാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്. ചൂടുള്ള ഒരു കമ്പി വെച്ചിട്ടാണ് ഓൾസ് ഇടുക. അത് പക്ഷെ ഇതുവരെ ചെയ്തില്ല. എയർ ബാൻഡ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അതൊക്കെ ഒന്ന് അവിടുന്ന് മാറ്റിയാൽ തന്നെ കുറച്ചൊരു വൃത്തി നമുക്ക് തോന്നും. പിന്നെ ഇതാ കണ്ടില്ലേ റബ്ബർ ബാൻഡ്, അതും ഇതൊക്കെ നമ്മൾ തന്നെ വെക്കുന്നതിനാണ്. നമ്മൾ തന്നെ ഒതുക്കി വെക്കുകയും ചെയ്യും, നമ്മൾ തന്നെ വൃത്തികേടാക്കുകയും ചെയ്യും. എന്തിനാ ചെറിയ മക്കളെ പറയണേ, ഇവിടെ ഞാനും കാക്കി മാത്രമല്ലേ ഉള്ളൂ. ഞാൻ തന്നെയാണ് വൃത്തികേടാക്കണ ആളും വൃത്തിയാക്കണ ആളും. പിന്നെ മസ്റ്റായിട്ട് അടുക്കളയിൽ രണ്ട് ഈ ബിന്ന്, വേസ്റ്റ് ബിന്ന് ഇടുക. ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഒന്ന് പേപ്പറിൻ്റെതും. ഓഫീസുകളിലും ഈ ഹോസ്പിറ്റലുകളിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ രണ്ട് മൂന്ന് ടൈപ്പ് ബിന്നുകൾ. അപ്പോൾ അതിൽ ഓരോന്നും ഓരോ ടൈപ്പ് ഇട്ടാൽ നമുക്ക് എടുത്ത് മാറ്റാൻ വേണ്ടി സുഖമാണ്. പ്ലാസ്റ്റിക് ഹരിതകർമ്മ സേന വരുമ്പോൾ കൊണ്ടുപോവാ, ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് ഉണ്ടാവും. അവിടെ എത്ര വേണ്ടാന്ന് വെച്ചാലും പ്ലാസ്റ്റിക് നിറയും. അതങ്ങനെ രണ്ട് ഭാഗമാക്കുക. പിന്നെ അതേപോലെ പാത്രങ്ങൾ, അതൊരു മെയിൻ ഘടകമാണ് അടുക്കള വൃത്തികേടാകണ സ്മെല്ലിൻ്റെയും ഒന്നും പറയണ്ട, അതാണ് ഏറ്റവും വൃത്തികേട്. നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ പാത്രങ്ങൾ കഴുകിയെടുക്കുകയാണെങ്കിൽ ഒയ്യനൊയ്യന പാത്രം ഉണ്ടാവില്ല, അതിങ്ങനെ കഴുകി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പണീൻ്റെ ഭാരം കുറയും. അപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ ഒന്നായിട്ട് ഒരുമിച്ച് ലാസ്റ്റാണ് കേട്ടോ കഴുകുക, പാ ഈ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ചില സമയത്ത് ഞാനിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലൊരു സുഖമായിട്ട് തോന്നും. പക്ഷേ നമ്മൾ സ്പീഡിൽ കുക്കിങ് തീർക്കണം എന്നുള്ള ഒഴിവില്ലെങ്കിൽ നമുക്കിങ്ങനെ ലാസ്റ്റ് പാത്രം കഴുകി തന്നെയല്ലേ പറ്റൂ.
പരമാവധി പാത്രങ്ങൾ കുറയ്ക്കുക കേട്ടോ നല്ലത്. ഇതാ അൽഹംദുലില്ലാ ഈ ഈ കിച്ചണിലുള്ള നൂറ് ശതമാനം പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ ഞാൻ തന്നെ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അത് അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. അടുത്തത് നമ്മൾ വേസ്റ്റ് ഇടുന്ന ബിന്നാണ്. ചെറിയൊരു ബിന്നാണ് വെക്കുന്നതാണ് നല്ലത്. വേസ്റ്റ് വെച്ചാൽ നമ്മളെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്, പച്ചക്കറീൻ്റെ വേസ്റ്റ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ല, അത് ചെറിയൊരു പാത്രം വെക്കുക കേട്ടോ നല്ലത്. ഈ പാത്രം ഇതേ വേസ്റ്റ് ബിന്ന് വാങ്ങി വാങ്ങി ഞാൻ മടുത്തിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ദാ തൈര് വാങ്ങിയ പാത്രത്തിലാണ് ഇട്ട് വെക്കുന്നത് തൽക്കാലം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാവുമല്ലോ ഉപ്പേരി, മീൻ പൊരിച്ചത്, ചോറ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടാവും ചില സമയത്ത് നമ്മളെ വീട്ടിൽ. അതൊക്കെ ചട്ടിയിൽ നിന്ന് ഒഴിച്ചിട്ട് വേറെ നല്ലൊരു ബോക്സിലേക്കാക്കി വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കൂട്ടിയ ഭക്ഷണം കഴിച്ചതിൻ്റെ ബാക്കിയുള്ളതൊക്കെ നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കുക. പിറ്റേന്ന് എടുത്ത് ചൂടാക്കിയാൽ മതി. ഇതിപ്പോൾ ദാ കഴിഞ്ഞ ദിവസം ഉപ്പേരി വെച്ചത് കുറച്ച് കൂടുതലുണ്ടായിനി, ഇക്കാക്ക ചോറുണ്ണാൻ വന്നിട്ടില്ലേനി, അതുകൊണ്ട് അത് ബാക്കിയേനി. അത് ഞാൻ നേരെ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് അപ്പോൾ അത് നേരെ എടുത്തിട്ട് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പാത്രത്തിൽ തന്നെ വെച്ചതിനെ കൊണ്ട് നമ്മൾ നേരെ ഫ്രിഡ്ജിൽ വെക്കാനും നമുക്ക് സൗകര്യമായി. വീണ്ടും നമ്മൾ ഇതാ പാത്രത്തിലേക്ക് വേറെ വേറെ പാത്രം നമ്മൾ കഴുകാനും വേണ്ടല്ലോ. അപ്പോൾ ആ ചീനച്ചട്ടിയോട് കൂടിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനും പറ്റില്ല, പിന്നെയും പാത്രങ്ങൾ നിറയല്ലോ. അപ്പോൾ വീണ്ടും ഞാനത് ചൂടാക്കിയതിന് ശേഷം ആ ബോക്സിലേക്ക് തന്നെ വെച്ച് മേശൻ്റെ മേലെ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല നല്ല പാത്രങ്ങൾ വെക്കണമെന്നൊന്നുമില്ല, ഒന്നുകിൽ സ്റ്റീല് അല്ലെങ്കിൽ ഗ്ലാസ്, പ്ലാസ്റ്റിക് കഴിയുന്നതും ഒഴിവാക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ കയ്യിലും സ്പൂണും അത്യാവശ്യമായിട്ട് വേണ്ടി വരും, ചട്ടകങ്ങളൊക്കെ. അപ്പോൾ അത് ഇതേപോലെ കറികളും ചപ്പാത്തിയൊക്കെ ചുടുന്ന ചട്ടകമാണെങ്കിലും ഈ കൗണ്ടർ ടോപ്പിന് മേലെ വെച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷേ സ്പൂണോ കയ്യിലോ കറിയിലും ഉപ്പേരിയിലൊക്കെ ഇളക്കിയത് നമ്മൾ ആ കൗണ്ടർ ടോപ്പിന് മേലെ വെക്കുകയാണെങ്കിൽ അവിടെയും വൃത്തികേടാവും, നമുക്ക് തുടയ്ക്കുകയും ചെയ്യണം. പക്ഷേ ഇതേപോലെ ഒരു സ്പൂൺ റെസ്റ്റ്, സ്പൂൺ റെസ്റ്റ് തന്നെ വേണമെന്നൊന്നുമില്ല. ഞാൻ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു പാത്രമാണ് കേട്ടോ എടുക്കൽ, അതിനെ മേലെ വെക്കുക ചെയ്യുക. ഒന്ന് സ്പൂൺ റെസ്റ്റ് അതിൻ്റേത് ചാകുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും കാണാനെന്നേ ഉള്ളൂ. മിക്ക ആൾക്കാരും ഡെയിലി തുടയ്ക്കുന്നോലൊന്നും ആയിരിക്കില്ല, ഒന്നരാടനോ രണ്ടോ ദിവസമോ ഇടവിട്ടിട്ടൊക്കെ ആയിരിക്കും തുടയ്ക്കുക. പക്ഷേ നമ്മളെ കിച്ചൺ ഉണ്ടല്ലോ, അതെന്തായാലും ഡെയിലി ഒരു വട്ടെങ്കിലും തുടയ്ക്കണം. ഈ അടിച്ചു വാരുന്ന മാത്രമല്ല കേട്ടോ, അടുക്കളയിൽ എന്തായാലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പാത്രം കഴുകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നല്ലൊരു സ്മെല്ലിനുള്ള എന്തെങ്കിലും ഒരു ലിക്വിഡും, ഞാൻ ലൈസോളാണ് കേട്ടോ ചേർക്കൽ ആ വെള്ളത്തിൽ, അത് ചേർത്തിട്ടാണ് ഞാൻ നല്ലോണം ഒന്ന് തുടച്ചെടുക്കൽ. അപ്പോൾ ഡെയിലി തുടയ്ക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല സ്മെല്ലും ഉണ്ടാവും. പിന്നെ അതേപോലെ ചന്ദനത്തിരിയോ പിന്നെ അതേപോലെ പുകയ്ക്കുന്ന നല്ല സ്മെല്ലുള്ളതൊക്കെ അടുക്കളയിൽ പുകയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്താ വെച്ചാൽ പ്രാണി ഈ ചെറിയ ചെറിയ കൊത്തളങ്ങ, കൊത്തളങ്ങ കേട്ടോ ചെറിയ കുഞ്ഞു പ്രാണിക്ക് ഞങ്ങൾ ഇവിടെ പറയാം, അതൊക്കെ പോകാനായിട്ട് ആ ഒരു പുക നല്ലതാണ്, ചന്ദനത്തിരിൻ്റെ ആയാലും ഊതിൻ്റെതായാലും ഇനി സാമ്പ്രാണിൻ്റെതായാലും ഒക്കെ. പിന്നെ നമ്മളെ വീട്ടമ്മമാരെ വലിയൊരു തലവേദനയാണ് ഈ ഓയിൽ ബോട്ടിൽ, വെളിച്ചെണ്ണ ബോട്ടിലൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതാ ഈ സൺഫ്ലവർ ഓയിലിൻ്റെ പാത്രമാണ് കേട്ടോ അത്. അത് വല്ലപ്പോഴും ഉപയോഗിക്കലുള്ളൂ. മെയിനായിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ കുക്കിങ്ങിന് എടുക്കൽ. സൺഫ്ലവർ ഓയിലും എടുക്കും, വല്ലപ്പോഴും എടുക്കുള്ളൂ. അപ്പോൾ ദാ അത് കണ്ടില്ലേ, അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ അടിഭാഗമൊക്കെ നൂറി വരും. അപ്പം വെളിച്ചെണ്ണേൻ്റെ താണ്ട വലിയ ബോട്ടിൽ, അതിൽ വലിയൊരു പ്രശ്നമൊന്നുമില്ല, എന്നാലും ഏതായാലും ഒഴിഞ്ഞപ്പോൾ കഴുകിയതാണ്. അപ്പോൾ ദാ ഞാൻ ഈ അപ്പക്കാരുണ്ടല്ലോ സോഡപ്പൊടി, അതും ഇടും, കുറച്ച് സുർക്കിയും കുറച്ച് നമ്മൾ പാത്രം കഴുകണ ആ ലിക്വിഡും ഇല്ലേ അതും ഒഴിക്കും. പിന്നെ കുറച്ച് ചൂടുവെള്ളം, നല്ലൊരു നല്ല അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ക്വാളിറ്റി ഉള്ള കുപ്പി അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ അത് പൊട്ടിപ്പോട്ടത്. അത്യാവശ്യം നല്ല നല്ല കുപ്പികളാണ്. പിന്നെ അതിൻ്റെ ബോട്ടിലിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്. അത് കുറേ മുമ്പ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഇപ്പോൾ രണ്ട് ബോട്ടിലായിട്ടാണ് കിട്ടുക. അത് ഇതേപോലെ ചൂടുവെള്ളം ഇതൊക്കെ ഒഴിച്ച് നല്ലോണം കുലുക്കി പിന്നെ നമ്മൾ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് നിൽക്കും കേട്ടോ. അതാണ്ട് അടിയിലിത് ഒന്നും നമ്മൾ ബ്രഷ് ഇട്ടൊന്നും കഴുകൊന്നും വേണ്ട, ഇതിങ്ങനെ ആ ചൂടുവെള്ളം പിന്നെ നമ്മൾ അപ്പക്കാരൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ ക്ലീനായി വരുന്നത് കാണാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേനോ, എല്ലാ പാത്രവും നമ്മൾ പഞ്ചസാര, ചായപ്പൊടി, മറ്റുള്ള ധാന്യങ്ങളൊക്കെ ഒഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ആ ഒഴിയാനാകുമ്പോൾ പുതിയത് ചേർക്കുമല്ലോ. അപ്പോൾ എന്തായാലും പഴയതുണ്ടാവും, അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ആ പുതിയത് ഇടുന്നതിന് മുന്നേ തന്നെ നല്ലോണം ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഉണക്കുകയാണെങ്കിൽ എന്നും നല്ല ഫ്രഷായിട്ട് നമ്മൾ ആ പാത്രം കാണാൻ പറ്റും. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നമുക്ക് അടുക്കളയിലേക്ക് കയറുമ്പോൾ നല്ല ഒരു എന്താ പറയുക നല്ലൊരു സന്തോഷമാണ് കേട്ടോ അതൊക്കെ ഒന്ന് കാണുമ്പോൾ. ആർക്കും കാണാനല്ല, നമുക്ക് തന്നെ കാണാൻ കാണാനാണ്. പിന്നെ അതാ നമ്മൾ ഞാൻ വാങ്ങുന്ന നെയ്യിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വലിയൊരു ഉപയോഗം ഇല്ല അതിന്. എന്നാലും പെട്ടെന്നൊക്കെ എന്തെങ്കിലും ബാക്കി വരുന്ന കടലയോ ചെറുപയറൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കണമെങ്കിൽ വെച്ച് വെക്കണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്ന് കഴുകി വെക്കുന്നത്. പിന്നെ എന്താ ഗോതമ്പോ പച്ചരി അങ്ങനത്തെ ഒക്കെ നമ്മൾ കഴുകുമല്ലോ. കഴുകുമ്പോൾ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി മൂന്നാലഞ്ച് വട്ടം കഴുകണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ മൂന്ന് വട്ടം ഇനി കഴുകൽ, മൂന്ന് വട്ടം പോരാ, ഒരു നാലും അഞ്ചൊക്കെ വേണം. കണ്ടില്ലേ ഗോതമ്പിൻ്റെ ഒക്കെ ഒരു കളറ്, നല്ല അഴുക്കാണ് ഇതിൽ. അപ്പോൾ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഗോതമ്പ് നമ്മൾ വീട്ടിൽ കഴുകുമ്പോൾ ഇത്രയും അഴുക്കുണ്ടെങ്കിൽ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന ഗോതമ്പിൻ്റെ പൊടിയൊക്കെ ഒരു ഗോതമ്പ് കഴുകിയിട്ടാണ് ഉണക്കൽ, അതൊന്നല്ലല്ലോ, അങ്ങോട്ട് മില്ലിലേക്ക് ചേർക്കുകയല്ല ചെയ്യുക. അതിൽ എല്ലാം ഉണ്ടാവും, എലിക്കാട്ടുണ്ടാവും, ചളിക്കട്ടകളുണ്ടാവും, അഴുക്കുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് പൊടി നല്ല ക്വാളിറ്റി ഉള്ള കമ്പനി നോക്കിയിട്ട് തന്നെ വാങ്ങുക കേട്ടോ. കഴിയണതും നമ്മളിതാ ഈ റേഷൻ കടയിൽ നിന്നോ പുറത്തുനിന്നോ ഒക്കെ ഈ ഗോതമ്പ് വാങ്ങി നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം ഉണങ്ങി പൊടിപ്പിക്കുകയാണ് നല്ലത്. അതും നമുക്കൊരു സമാധാനമാണ് അങ്ങനെ കഴിക്കുമ്പോൾ. അടുത്ത വെജിറ്റബിൾ ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഞാൻ ഓരോന്നും ഓരോ ബോക്സിലാക്കി വെക്കും, പിന്നെ അത് തീരാനാവുമല്ലോ. ആ ഒരു ബോക്സിൽ തക്കാളിയോ അല്ലെങ്കിൽ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ തീർന്ന ബോക്സ് ഉണ്ടെങ്കിൽ ബാക്കി വരുന്നത് ഫുള്ളും അതിലേക്ക് ഇടും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, ഞാൻ എന്നോട് കൂടിയാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യാതെ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രം എടുക്കുകയാണെങ്കിൽ അത് നല്ല നീറ്റായിരിക്കും. ആ വലിയൊരു പാത്രം ഉണ്ടല്ലോ, വലിയ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെത്, അത് ഇതാ അതേപോലത്തെ വെജിറ്റബിൾസും തക്കാളിയൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് തീരാനാകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒന്നായിട്ട് അതിൽ കൂട്ടം കൂട്ടിയിട്ട് ഒന്ന് കുറച്ചുള്ളത് ഫുള്ളും എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കുക. അപ്പോൾ വേഗം അഴുക്ക് വരും. ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചില സമയത്ത് ഒരു പെട്ടിയിലേക്ക് ഇട്ടിടും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഓരോന്നും സെപ്പറേറ്റ് ഓരോ ബോക്സ് ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ എടുക്കാനും നല്ല നീറ്റ് ഉണ്ടാവും. നമുക്ക് പെട്ടെന്ന് ഒന്നായിട്ട് ഇടുമ്പോഴാണ് നമുക്ക് എടുക്കാൻ സുഖം. പക്ഷെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇടുമ്പോൾ നല്ലതാണ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ.
കുറച്ച് ദിവസമൊക്കെ അങ്ങ് നല്ല നീറ്റായിരിക്കും കേട്ടോ നമ്മൾ ഫ്രിഡ്ജൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ പോകെ പോകെ അതൊക്കെ അതിൻ്റെ കോലൊക്കെ മാറും. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. പുതിയ ഫ്രിഡ്ജ് വാങ്ങിയതിന് ശേഷം കഴിയുന്നതും ഞാൻ ശ്രദ്ധിക്കലുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ റെഡി ഇങ്ങനെയൊക്കെ മിസ്റ്റേക്ക് വരലുണ്ട്. ഇതാ പച്ചക്കറി ഒന്നിലും പച്ചമുളക്, തക്കാളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ബാക്കി വേറെ ഒന്നിലും അങ്ങനെയൊക്കെ ആക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടില്ല, എൻ്റെ അടുക്കളയിൽ അത്യാവശ്യം പ്രാണികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പുകയിക്കുമ്പോൾ അതങ്ങോട്ട് മാറും. ഇന്നത്തെ അടുക്കള ടിപ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.